BR പുഷിയന്റെ ഇടയിൽ കൂടി എല്ലാവരും കൂടി പോയി പാടായി കണ്ട് ഇപ്പൊ ടീമിൽ ആകെ ഒരുത്തൻ ബാക്കിയുള്ളൂ. ലാസ്റ്റ് തോന്നാണെന്നുണ്ടെങ്കിൽ ഓന്റെ ലൈഫ് റിസ്ക് ചെയ്താണ്ട് പീക്കിൽ പോയി കണ്ട് ഇന്നെ അങ്ങോട്ട് റിവൈവ് ചെയ്ത് വിട്ടു. സംഭവം ചെറിയ സോണൊക്കെ തന്നെയാണ്, പക്ഷേ 25-ലേറെ ആൾക്കാർ അലൈവാണ്. അതുകൊണ്ട് തന്നെ ചത്ത നല്ല മൈനസ് കിട്ടും. ഞാനൊന്നും ലാൻഡ് ആയിട്ടില്ല. അപ്പോത്തിന് ചെക്കനെ ആരോ അടിച്ച് പെട്ടിയാക്കി. എനിമി കാണൂല പറഞ്ഞ മൂലൊക്കെ വന്ന് ഇറങ്ങിയതാണ്. അപ്പൊ തന്നെ നല്ല ഡാമേജും കിട്ടി. അതിന്റെ ഇടയിൽ ഒരുത്തൻ എനിക്കിട്ട് ചാമ്പാ വന്ന് ഓനാണെന്നുണ്ടെങ്കിൽ കുത്തി പിടിച്ചാണ്ട് നോക്കിട്ടു. പിന്നെ സോൺ പറ്റ ചെറുതായി കണ്ട് സോണ് കയറുന്ന നേരത്തെ ഒരുത്തനെ കണ്ട് ഓൻ നെക്കി പിടിച്ച് നോക്കിട്ടപ്പോത്തിന് സൈഡിൽ നിന്ന് ഒരുത്തനെ അടി തുടങ്ങി. അവിടെ കടന്നിനെ നോക്കും കൂടി ഫിനിഷ് ചെയ്ത് കില്ലുണ്ടാക്കാൻ നോക്കണീന്റെ ഇടയിൽ കൂടി മറ്റോ ഐറിസ് ക്യാരക്ടർ ഇട്ട് ആകെ അടി തുടങ്ങി. പിന്നെ ഒന്നും നോക്കില്ല, മണ്ടി ചെന്നാണ്ട് ഒരു ഗ്ലൂ ആട്ടാണ്ട് MP40 എടുത്താണ്ട് ഓന്റെ തലമണ്ട അടിച്ചാണ്ട് പൊട്ടിച്ചാണ്ട് ആ ടീമിനെ വൈപ്പാക്കി. അപ്പോത്തിന് സോണാണെന്നുണ്ടെങ്കിൽ പത്ത് കുഞ്ഞേതായി. അതിന്റെ ഇടയിൽ കൂടി ഒരുത്തൻ സ്കൈലർ ഇട്ട് വന്നു. പിന്നെ എന്തൊക്കെയാ നടന്നു എനിക്ക് തന്നെ ഓർമ്മയില്ല. കൈക്കണ്ടായിന് ഒട്ടുമിക്ക ഗ്ലൂ വാളും കൂടി യൂസ് ചെയ്താണ്ട് ജീവനോടെ നിൽക്കുന്ന നേരത്തെ ദാ അടുത്ത സ്കൈലർ അങ്ങ് ഇട്ടുന്നു. പിന്നെ ഒരു രണ്ട് ഗ്ലൂ വാളും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി ഇട്ടാണ്ട് നമ്മൾ മൂഞ്ചിന്ന് കരുതി നിൽക്കുന്ന നേരത്ത് മോളത്തെ ടീമിന്റെ പ്രഷർ കൊണ്ട് ഓൽ ഇന്നെ ശ്രദ്ധിച്ചില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ഓൽ തമ്മിൽ ഫൈറ്റ് എടുത്തോട്ടെ എന്ന് പറഞ്ഞാണ്ട് ഈ വണ്ടിന്റെ പിന്നിൽ വന്നാണ് കടന്നു. അങ്ങനെ ഓൽ തമ്മിലുള്ള ഫൈറ്റിൽ അടിയത്തെ ടീം പടായി. എന്തായാലും 25 ലെവൽ മൈനസ് കിട്ടുന്ന കരുതിയ കളി നമ്മൾ ടോപ്പ് 2-ലൊക്കെ കയറിയാണ്ട് ഒരു 10-25 പ്ലസ് അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.